നിങ്ങൾക്കോ കുട്ടികൾക്കോ രാത്രി അലർജി ചുമ ഉണ്ടാകുന്നതിന് കാരണം നമ്മളെ റൂമുകളിലുള്ള ഈ സംഗതികളാവാം. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ അറിയുകയാണെങ്കിൽ നമ്മളുടെ അലർജി ചുമ ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും. ഈ നാല് കാര്യങ്ങളിൽ ഒന്നാമത്തെ സംഗതി മാത്രമാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നത്. ഡസ്റ്റ് മൈറ്റുകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ കിടക്കകളിലും തലയണകളിലുമൊക്കെ കാണുന്ന, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത സൂക്ഷ്മജീവികളാണ് ഡസ്റ്റ് മൈറ്റുകൾ. ഇവരുടെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്നും അടർന്നു വീഴുന്ന ചർമ്മകോശങ്ങളാണ്. ഡസ്റ്റ് മൈറ്റുകൾ ഡയറക്റ്റ് ആയിട്ട് ഒരാൾക്ക് അലർജി ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഡസ്റ്റ് മൈറ്റുകളുടെ വിസർജ്യങ്ങളും അതിന്റെ ചത്ത ശരീരഭാഗങ്ങളുമാണ് അലർജി ഉണ്ടാക്കുന്നത്. ഒരാൾക്ക് ഡസ്റ്റ് മൈറ്റ് അലർജി ഉണ്ടെങ്കിൽ അത് ശ്വസിക്കുമ്പോൾ അയാളുടെ രോഗപ്രതിരോധ ശേഷി അസാധാരണമായി പ്രതികരിക്കുന്നു. അലർജിയുടെ ലക്ഷണങ്ങൾ രൂപപ്പെടുന്നു. സാധാരണയായി കണ്ണു ചൊറിച്ചിൽ, മൂക്കൊലിപ്പ്, തുമ്മൽ, ശ്വാസം മുട്ടൽ തുടങ്ങിയവയൊക്കെയാണ് അലർജിയുടെ ലക്ഷണങ്ങളായി കാണപ്പെടുന്നത്. അതുകൊണ്ട് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മുടെ തലയിണയും ബെഡ്ഷീറ്റും മാറ്റൽ നിർബന്ധമാണ്. തുടർന്നുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോകളിൽ വിശദീകരിക്കുന്നു. ഫോളോ ചെയ്ത് തുടർന്ന് കാണുക.
Thank you for watching. Follow for more.